അല്ലാ, അടിച്ചു വാരണമെങ്കിൽ ഇപ്പൊ ഇനി തുണിയാളൊന്നും മടക്കി വെച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ ഇപ്പൊ ഈ പെണ്ണിനെ മടക്കി വെക്കാനല്ലതുള്ളൂ. ഹേയ്, ഓക്കൊരു മനുഷ്യന് സ്കൂളിൽ ലീവായിട്ട് ഒരു ഉപകാരമില്ല. അപ്പൊ ഇനി എപ്പം മടക്കി വെച്ച് തീരും കരുതിയിട്ടാ അപ്പൊ ഞാനൊന്ന് അടുക്കളയ്ക്ക് ഇറങ്ങുക. ഒരു പണി ചായയുടെ അല്ലാത്തൊന്നും കഴിഞ്ഞിട്ടില്ല. പാത്രം കൂടി അടക്കെത്താനാണ് ചായ കുടിച്ചത്. ഇതൊക്കെ പോക്ക് മടക്കാനുള്ളൂ. അതിനിപ്പോ എങ്ങനെയാ മടക്കി കിട്ടണ്ടേ? ഇങ്ങനെ ഒരു പത്തട്ട പറയണം. പെണ്ണേ, ഇജ്ജ് എവിടെയാണ്?
എന്താണ്?
ആ ഫോണുമ്മ കളിച്ച് കുത്തിർക്കാതെ ഈ തുണികളൊക്കെ ഒന്നാണ് മടക്കി വെച്ച് നോക്കിയാ. ഇതൊക്കെ ഇപ്പൊ എനിക്ക് ചേച്ചാലെ പണിയല്ലേ ഉള്ളൂ. എനിക്ക് വയ്യ, അമ്മ ഒന്നും മിണ്ടാന്നാണിമ്മ.
സഫാ സഫാ, അന്നല്ലേ ഞാനീ വിളിച്ചതാ, ഫോൺ അവിടെ വെച്ച് വാ.
ഇമ്മ ഞാനൊരു പണി ചെയ്യണവും കാണൂല, ഈ ഫോൺ എടുക്കണത് മാത്രം നിങ്ങൾ കാണുള്ളൂ. എനിക്കൊരു ശനി ഞായർ ലീവ് കിട്ടിയാ പിന്നെ അന്ന് എന്നെ കൊണ്ട് പണി എടുപ്പിച്ചിട്ടില്ലേ നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഏ എന്നിട്ടിപ്പോ ഇവിടെ വെറുതെ കുത്തിർക്കാൽ തന്നെ ഉണ്ടാവൂലേ കാരല്ലേ? ഓ, ഇനിയിപ്പൊ അതാരാണ്? അമ്മായിയാണ്. ഇനിയിപ്പൊ എത്തിനാണ് ആ മുപ്പത്തിയാറ് വിളിച്ചത്. ഹലോ അമ്മായിയേ, വർത്താനം എന്താ? നല്ല വർത്താനം തന്നെ. ഞാൻ എടുക്കു പോകാനാ, അവിടെ പെരീ തന്നെ, അല്ലാതെ എവിടെയാ തന്നെ. ഏ എത്താനായോ? ഏ ആ എന്നാ ആയിക്കോട്ടെ. ആ എന്നാ വേഗം വരി. ആ ആയിക്കോട്ടെ, എന്നാ ശരി. സഫേ, സഫ വേണം വന്നാ. പടച്ചോനെ, വെച്ച ഈ തുണികളൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെച്ചൂട്. ആ റൂമൊക്കെ ഒന്ന് അടുക്കി പൊറുക്കിക്കൂട്. ഇമ്മ വരാ, ഞാനൊരു ഹെൽപ്പും ചെയ്തു തരൂല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അപ്പൊ വരാ, ഇതൊരു കയ്യട്ടെ, ഒന്ന് മുഴുവനാക്കട്ടെ, ഇത് തീരാനായിക്കണ്. അമ്മായി വരുന്നുണ്ടല്ലോ, വേമാണോ? ഉം ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട്. ആ എന്തൊക്കെയാ പെടുക്കാന്ന് അറിയണില്ല. ഇനിയിപ്പൊ തുടങ്ങുമ്പോ മനസ്സിന് വേവലാതി. ഹൈ, വേഗം തന്നെ മടക്കിയേക്കട്ടെ. ഇനി വരുമ്പോ തന്നെ ഹാളിൽ കുന്നുകൂടി കിടക്കണ ഇനിയിപ്പോ അമ്മായിമാരോട് പറഞ്ഞു കൊടുക്കാൻ വേറെ ഒന്നും വേണ്ടി വരില്ല. മുപ്പത്തിയേർക്ക് മുപ്പത്തിയേർക്ക് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ മതി. ഹൈ, എത്താ അപ്പൊ മുപ്പത്തിയാറ് ഇങ്ങോട്ട് തന്നെ വരുന്നതെന്നപ്പോ ഞാൻ ആലോചിച്ചത്. കഴിഞ്ഞ ആഴ്ചയല്ലേ, എന്റെ മേലത്തെ ആഴ്ചയും വന്നീനി. അല്ലെങ്കിൽ സോപ്പിങ്ങിലും സ്നേഹത്തിലൊക്കെ നിന്നാ പോയി മാർക്ക്. പിന്നെ ഓരോരുത്തന്ന് ഇങ്ങോട്ട് വേറെ ദൂരെ മനുഷ്യന്മാര് കുറെയൊക്കെ ഇറിയിലും ഇതിലും നടക്കുക തന്നെയാണ് ഈ കാര്യം നല്ലത്. വേറെ നീച്ചൂടുന്നാലേ പണിയൊക്കെ എടുത്തു വരാൻ. സഫ, ആർക്കും ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാനായിട്ടില്ല.
ഇതാ വരുന്നേ. ഹേയ്, ഇല്ലാത്ത ഒരു ദിവസം മനുഷ്യന് ഒഴിവുണ്ടായാൽ അങ്ങനെയാണോ? അവനാൻ ഇഷ്ടത്തിന് വിടൂല. എനിക്ക് കുറെ പഠിച്ചാനുണ്ട്, ഞാൻ പഠിച്ചാ നിൽക്കാണ്.
വേഗം വന്നാ എനിക്ക് നല്ലത്. ഇത്രയും നേരം ഫോണുമ്മ കളിച്ചിട്ട് ഇപ്പോഴാണ് എനിക്ക് പഠിച്ചാണ്ടായത്.
എന്നാ അതിന് എന്റെ പ്രായം കുട്ടികളിൽ ഞാൻ തന്നെയുള്ളൂ നിങ്ങൾക്ക് എല്ലാത്തിനും കൂടി തരും. വേറെ ആരും ഇരുന്ന് ഒരു പണിയെടുക്കൂല. ഓലൊക്കെ തിന്നും കുടിച്ചോ ഫോണിൽ നോക്കി കളിച്ചിരിക്കുക. എന്നെ മാത്രം ഞാനായതുകൊണ്ട് നിങ്ങൾക്ക് തിരക്കടില്ല. അടിച്ചോരി തരി, ഞാൻ വേഗം തുടച്ചുതരാം. പിന്നെ ആ റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ നിങ്ങൾ തന്നെ മടക്കി വെച്ചാൽ മതിട്ടോ. നിങ്ങൾ കടന്നാൽ ഞാൻ അത് മാത്രം മടക്കി വെക്കുള്ളൂ ഞാൻ കിടക്കണത്. ആ എന്നാ അതേക്ക് അത് വേഗം എടുത്തൂട്. അടിച്ചോരി തരാം. നിൽക്കിപ്പോ ആദ്യം ഇതൊക്കെ ഒന്ന് മരത്തുനിന്നൊന്ന് ഒഴിവാക്കട്ടെ. ഇല്ലാത്തൊരു ഗതികേട്. സൈനബാക്കാണെങ്കിൽ എന്നും ഇല്ലാത്തൊരു വർത്താനം പറയലിന്ന് മുറ്റടിച്ചവനാ ഇറങ്ങിയപ്പോ ഓളോട് വർത്താനം പറഞ്ഞാണ്ടാണ് ഈ കണ്ട നേരം മുഴുവനായത്. പത്ത് മണിയായി. മറ്റേത് ഏഴര മണിയാകുമ്പോത്തിന് മുറ്റടിച്ചോരിങ്ങാണ്ട് അകത്തേക്ക് കയറണ മനുഷ്യനെ ഓളങ്ങോട്ട് ചെയ്താൻ്റെ മാതിരികളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിക്കണം. എല്ലാ പണി ഒരുക്കി അന്നത്തെ ദിവസം ഒരു മനുഷ്യൻ വരില്ല. ശനി ഞായറും കൂടി സ്കൂൾ ഉണ്ടായാൽ മതി, അതാ നല്ലത്. ഇവിടെ വന്നാ ഇപ്പോഴും കഴിഞ്ഞില്ല എന്റേത്.
സഫാ.
ഇതേ വരുന്നേ, ഇതൊന്നും മടക്കിയേക്കണ്ടപ്പോ. അത്രയൊക്കെ ഇപ്പൊ എന്നെ കൊണ്ട് വയ്ക്കുള്ളൂ. എന്താണ് മങ്ങക്ക്? പിന്നെ ഞാൻ വേഗം അടിച്ചു വരട്ടെ, തുറക്കാനും നേരല്ല. ഓല് ഇവിടെ എത്തിക്കണമെന്നാ പറഞ്ഞത്. ബസ് ഇറങ്ങിങ്ങാണ്ട് നടന്ന് വരികയാണ് ഓരോ. ഇവിടെ എത്താനിരിക്കണോ, ആ വളവിൽ എത്തിക്കണ പറഞ്ഞാൽ. പോയിട്ടേ വേഗം കുറച്ച് വായക്കപ്പൊരി മിച്ചറും വാങ്ങിയിട്ട് വാങ്ങും. വേഗം പാട്ടോ. ആ അതിനെ വിളിച്ചു നോക്കിയാണെങ്കിൽ ഓനോട് പോകാൻ പറഞ്ഞു നോക്കി. നിങ്ങളെന്നും ഇഞ്ഞ പറഞ്ഞേക്കണാണ് ആരും ഇവിടെ വന്നാലും. ആദ്യം പറഞ്ഞേക്കാൻ ആദ്യം ഇവിടെ ഇവിടെ ഓനല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പരിധിയിൽ കിട്ടണുണ്ടോനെ? ഓനിക്ക് ഞാൻ വൈകുന്നേരം കൊടുക്കണ്ടോ, ഓണ്ട് വരട്ടെ, ഇജ്ജ് പോയി വാങ്ങും. ആ വെറും ഞാൻ ചായയാണ് കൊടുത്തത്, ഇല്ലേ വെള്ളം കലക്കി കൊടുത്തത്. എനിക്ക് വയ്യ ഇനി കടയിലേക്കൊന്ന് പോകാൻ. ഒക്കെ കാ കിലോ വെച്ച് വാങ്ങിയാൽ മതി, ഓലെ മുന്നിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. ആരൊക്കെ ഉണ്ടാവും അപ്പം അമ്മായിൻ്റെ ഒപ്പം. ഞാൻ എന്തായാലും വേണ്ടില്ല, ഞാൻ പത്ത് റുപ്യക്ക് സിപ്പപ്പ് വാങ്ങി വരും. ഇപ്പം ആർക്കാവും വേണം. ആ എന്നാ വാങ്ങിക്കോ, വേഗം ആവും. പിന്നെ ഒരു വന്ന് ചെരുപ്പ് മുന്നിൽ കാണുകയാണെങ്കിൽ അടുക്കള ഭാഗത്തു കൂടെ പോരും കേട്ടോ. ഈ മുന്നിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചാട്ടിക്കാണ്ട് ഓരോ മുന്നിൽ കൂടെ വരാൻ നിൽക്കണ്ട, അടുക്കള ഭാഗത്തു കൂടെ വാങ്ങും. വേഗം പോയി ബാബുഞ്ഞ് നോക്കിക്കണ്ട അവിടെ മറ്റോലൊക്കെ കണ്ടു കണ്ട്. ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ വേഗം അടിച്ചു വരി എടുക്കട്ടെ. വേഗം വേണം എന്നാല് ലോഡ് പാത്രം അടുക്കളയിൽ കക്കാൻ. ഹൈ വെച്ച ഓ നേരം കെട്ട നേരത്ത്.
തള്ളക്കാണെങ്കിൽ ഒടുക്കത്ത് വൃത്തിയും പിടിപ്പുവാണ്. ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇപ്പൊ എന്നാ വരാറുണ്ട്. ഇനിമോ ആ വരി അമ്മായി, ഇങ്ങോട്ട് ഇരിക്കി വരി. അല്ല ആ ഇരുന്നോണ്ട് ഞാൻ. എന്നാ ഇത് കുട്ടിയെ കുറച്ച് ബിസ്ക്കറ്റും ഐസ്ക്രീമും ആണ്, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല അമ്മായി.
ഇതൊക്കെ എന്തിനാ?
ആ ഒന്നും കുഴപ്പമില്ല എന്നാ. അല്ല കുട്ടികളെയൊന്നും കണ്ടില്ല, എടുത്തു സാപ്പി ആദ്യമൊക്കെ. ആ കുട്ടികളെ അമ്മായി ആദ്യം കളിച്ചാൻ പോയിക്കണം. ഓനെ പിന്നെ പെരീ കിട്ടല്ല എന്നല്ല, ഓൻ ചെക്കന്മാരൊപ്പം പന്തളിച്ചാൻ പോകും. പിന്നെ സഫ ഓളെ കൂട്ടുകാരത്തിൻ്റെ അടുത്ത് പോയിക്കണേ, എന്തൊക്കെയാ ഇത് ഞാൻ എന്തൊക്കെയാ സംശയം ചോദിച്ചാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ കൂട്ടുകാരത്തിൻ്റെ അടുത്ത് പോയിക്കണേ. ഇരിക്കുന്നാലും കേട്ടോ, വെള്ളം എടുക്കട്ടെ ഞാൻ. അല്ല മയ്യ, കുട്ടികളൊന്നും ഒപ്പം കൂടിയില്ലേ പോരാന്? ഇല്ലേ, കുട്ടികളൊന്നും കൊടുന്നിട്ടില്ല. ഓൽക്കിന്ന് ശനിയാഴ്ച ആണെങ്കിൽ ക്ലാസ് ഉണ്ട്. എന്നാ മയ്യ കുടിച്ചാണി, വെള്ളം കുടിച്ചോടി. ഇന്നലെ ചായ കുടിച്ചാ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക്, അല്ലെങ്കിൽ കഞ്ഞി കുടിച്ച് എന്തെങ്കിലും ചേച്ചാ. ഉം വെള്ളമൊന്നും മാണ്ടില്ലേ ഇനി. തണുപ്പില്ലല്ലോ? തണുപ്പ് പറ്റൂല, ഈ തൊണ്ടവേനയാണ്. ഇല്ലേ, തണുപ്പൊന്നുമില്ല. ചെക്കൻ മന്തളി കഴിഞ്ഞ് വന്നുങ്ങാണ്ടേ നേരെ ഫ്രിഡ്ജിക്കാട് പോകും വെള്ളം കുടിച്ചാൽ. അപ്പൊ ഞാൻ എന്താട്ടും ഫ്രിഡ്ജിൽ വെള്ളം വെക്കലില്ല ഈ മഴക്കാലത്തേ. ആ ആ ഫർദ ഊരിട്ടാണ് ചോറൊക്കെ തിന്നിട്ട് ആക്കം പോലെ പോയാ മതി. പൊയ്ക്കാടുന്ന് ഫർദ അയച്ചിട്. ഏ ഞാൻ ഞാൻ പോവുകയാണ്. ഞാൻ ഏതായാലും എനിക്കവിടെ ആശുപത്രി കാട്ടാൻ നമ്മളെ പെരൻ്റെ കാര്യം ഉണ്ട് ഇനി. അപ്പൊ അവിടുന്ന് ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യന്റെ മാറ്റമുള്ളവരാ. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നാണ്. എന്താ ഇപ്പൊ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ബേജാറ്? ഊരിട്ടാ നിങ്ങളൊക്കെ. എന്താ എന്നിട്ട് ഓൻ വിളിച്ചാലൊക്കെ അല്ലേ മൈമ്? ആ ഇക്ക കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്. ഈ പെണ്ണിനാണ് ഈ കണ്ണ് നേരായിട്ടൊന്നും കാണാനില്ല, എവിടെ പോയി കിടക്കണാവോ. ഇമ്മ ഇതാക്കണേ, നിങ്ങൾ കാട്ടിക്കാൻ നോക്കിക്കാതെ നിങ്ങൾ കാട്ട്. പിന്നെ ചിപ്സ് കിട്ടിയിട്ടുള്ളൂ, മിച്ചർ കിട്ടിയിട്ടില്ല. അതാക്കണ ഇത്രയും നേരം ഓടേനി. എന്താ കാട്ടി, കടയിൽ തിരക്കല്ലേ നിങ്ങളെന്തെങ്ങനെ? നീ ഇവിടെ തൊള്ളി പൊളിച്ച് നിൽക്കാതാണ്ട് പോയിങ്ങാണ്ട് എന്തെങ്കിലും എൻ്റെ വർത്താനം പറഞ്ഞു. അമ്മായിയാണത് ആള് ഇല്ലേ, എല്ലാവരോടും പറഞ്ഞു കൊടുക്കും ജമുണ്ടിയിലാന്ന്. ആണ് ചെല്ലേ, എന്തെങ്കിലും രണ്ട് വർത്താനം പറഞ്ഞോളാം. ആ ഞാൻ പറഞ്ഞോണ്ട് എനിക്കറിയ വർത്താനം പറയാൻ, നിങ്ങൾ പറഞ്ഞിരുന്നു വേണ്ട. കൂടുന്നു കൊടുത്താലും കുറ്റല്ലേ. ആ അമ്മായിയെ. ഏ എവിടെ ഇനി? ഞാൻ എനിക്ക് കുറേ ഹോംവർക്ക് ചെയ്യാനുണ്ട് ഇനി. ഏ അല്ല, ഇജ്ജ് പത്തറിയില്ല, എട്ടിലോ ഒമ്പതിലോ? ഞാനിപ്പോ ഒമ്പതാം ക്ലാസ്സില്. ഏ അടുത്തല്ല പത്താം ക്ലാസ്സായി. നല്ല പഠിച്ചോണ്ടി, ഇരുന്ന് പഠിച്ചേണ്ടി വരും. ഈ കൊല്ലം നല്ല നോക്കിയെങ്കിലുള്ളൂ അടുത്ത കൊല്ലത്തിൽ എന്തെങ്കിലും മാർക്ക് ഉണ്ടാകുക. നല്ലോ ശ്രദ്ധിച്ചോണ്ടി.
കളിയൊക്കെ മാറ്റി വെച്ചിങ്ങാണ്ടേ നല്ലോണം പഠിച്ചോണ്ടി. ആ കളി പിന്നെയും കളിച്ചാ.
ഈ തള്ള പഞ്ഞ പഠിപ്പിച്ചാനപ്പം ഇങ്ങോട്ട് വന്നിക്കണത്. ഓ, അതിൻ്റെ പരിധി തന്നെയല്ലേ കുറേ എണ്ണം ആയിട്ടുള്ള പഠിപ്പിച്ചാൽ പോരെ, ഇല്ലാത്തൊരു തള്ള.
മിന്നും പൊന്നൊന്നും പോന്നില്ല അമ്മായിയെ? ഇല്ലേ, ഓല് പോന്നിട്ടില്ല. ഓൽക്കിന്ന് ക്ലാസ് ഉണ്ട്. ശനിയാഴ്ച ആണെങ്കിൽ ചില ശനിയാഴ്ച ഒക്കെ അവിടെ ക്ലാസ് ഉണ്ടായിരുന്നുണ്ട്. ഏ അമ്മ ഏതായാലും വന്നില്ല, ഇന്ന് ഇവിടെ നിന്നോളി നിങ്ങള്. അല്ലെ ചോറും കഞ്ഞിയെങ്കിലും തിന്നിട്ട് പോകാ, ഇരിക്കുക അവിടെ. ഇല്ലടി, ഞാൻ നിക്കണില്ല. ഇനിയിപ്പൊ അമ്മായി കാക്ക തരിയാവോ? അമ്മായി കാക്കാക്ക് നേരത്തിനും കാലത്തിനൊക്കെ ചായയും ചോറും കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബേജാറാണ്. ഏ അമ്മായി കാക്കൊക്കെ പടം മരിക്കളെ രണ്ടാളുണ്ട്, പിന്നെ എന്താ നിങ്ങക്ക് ആക്ക പോലെ പോകാൻ. ഇനിയിപ്പൊ ഒന്ന് പോയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ മരിക്കളൊക്കെ ഉണ്ട്. ഇല്ലടി, എന്റെ സ്നേഹം കൊണ്ടല്ലേ ഞാൻ എന്നാ തന്നെ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ പൂവിന്റെ അടുത്തേക്ക് പോകലുണ്ടോ? അപ്പൊ എൻ്റെ അടുത്തേക്ക് വരുന്ന ദൂരം തന്നെ ഉള്ളൂല്ലോ പൂവിന്റെ അടുത്തേക്ക്. ഇത് പോളമാതിരി ഒരു മരിയോളല്ലേ, ഞാനെന്താ പോകാത്തത്? പെരുമാറ്റല്ലല്ലേ പോക്ക്. ഇജ്ജ് നാലാൾ വന്നാൽ എന്താ കാട്ടണോ, എന്താ ഏതാ എങ്ങനെ പെരുമാറണമെന്നില്ല നല്ലോണം എനിക്കറിയും. ഓളങ്ങനെയല്ല, ഓൾക്ക് പിന്നെ എല്ലായിടത്തുനിന്ന് കെട്ടിക്കൊടുത്തോണ്ട് ഓൾക്കൊരു നെളിയാണ്. ഞാൻ ഇനി വരണ്ടേ അമ്മായി കാക്കാനും കൂട്ടിക്കാണ്ട് ഒരു ദിവസം വരണ്ടേ. എന്നാ അമ്മായി പോട്ടെ. ആ ഇനിയിപ്പം എന്നേക്കാരപ്പം നിങ്ങളും അമ്മായി കാക്കി ഒരു വരവിച്ച് തോന്നണില്ല. അപ്പം അതൊന്നും എന്നാ ആയിക്കോട്ടെ, പോട്ടെ കേട്ടോ അമ്മായി. ആയിക്കോട്ടെ, എന്നാലേ പത്താ പറയണ നിങ്ങൾ പോവുകയാണെങ്കിൽ. ഇത്രയും നേരം ഒരു കുറ്റം പറഞ്ഞു കണ്ടേ, ആളൊരു സംഭവം തന്നെയാണ്. ആ ശരി എന്നാൽ, എന്നാ ഇനി വരുമുണ്ട്. എന്നാ ആയിക്കോട്ടെ. ഓ ഭാഗ്യം, നിന്നില്ല, കഴിച്ചില്ലായി. ഹൈ അമ്മ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അഭിനയിച്ചാ നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ആരും.